അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് അമൃത TVയുടെ ഒരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എറണാകുളം വൈറ്റിലയാണ് അവരുടെ സ്റ്റുഡിയോ ഉള്ളത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇങ്ങോട്ട് നോക്കൂ,
ഇല്ല. ദയവായി അല്പസമയത്തിനു ശേഷം വീണ്ടും ശ്രമിക്കുക.
പറയുമ്പോൾ ഒരു അമ്പി ലുക്കുണ്ടോ? ഗ്ലാസ് വെച്ചാൽ ഒരു ഗ്യാങ്സ്റ്റർ ലുക്കായേനെ.
ഇങ്ങോട്ട് ചേർന്നിരി,
കണ്ണപ്പന്റെ ഗ്ലാസ് ഉണ്ടോ നോക്കി.
നിങ്ങോട്ട് ചേർന്നു ആയോ? ചിരിക്കൂ
എന്ത് പണി?
കണ്ണാ.
ഇതൊരുമാതിരി ബൗൺസേഴ്സിനെ, അവളൊരു അഞ്ചാറ് ബൗൺസേഴ്സിനെ കൊണ്ടാ പോകുന്നത്.
ഞാൻ കളർ മാറ്റിയിടായിരുന്നു.
ചേച്ചിയാ
Oh my God, guys,
ഇതിലെല്ലാം ഉണ്ട് മോളെ.
യാരിത്
ആ നൈക്ക് എടുത്ത് കണ്ണൊക്കെ എഴുതുന്നുണ്ട്.
ഇതെങ്ങോട്ടാ ഇത് കുടുംബം കെട്ടി?
എനിക്ക് ഭാര്യയും പിള്ളേരും ഉള്ളാന്നുള്ള ചിന്ത അന്നേരം ഇല്ല.
എന്താന്ന് നിനക്കോ?
അല്ല ചേട്ടൻ,
നിനക്കെവിടെ?
പിള്ളേരുണ്ടോ?
കണ്ണേട്ടൻ്റെ കാര്യം പറഞ്ഞ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല.
കണ്ണേട്ടന്റെ ഭാര്യയും പ്രായപൂർത്തിയായ ഒരു മോളും ഉണ്ട് കേട്ടോ.
ആണോ? അല്ല, ചിങ്ങനൊന്ന് ഇങ്ങനെ
പ്രായപൂർത്തിയായി. ഈ ചിങ്ങത്തിൽ 3 വയസ്സാവും.
കുട്ടിക്ക് 3 വയസ്സാവും.
ഇതിങ്ങനെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
അത് പറയാം, അത് പറയൂ. അതാണ് മെയിൻ പോയിന്റ്.
ടഫായില്ല.
ഭഗവാനേ.
കണ്ടൊക്കെ ഞാൻ മുടിയത്തട്ടെ.
ഓ my God, ഈ അമൂൽ ബേബിനെ കാണുമ്പോഴായിരിക്കും.
എനിക്കിപ്പോ മറ്റേ ഏത് പടത്തിലോ കൊച്ചിൻ ഹനീഫയും ഹരിശ്രീ അശോകനും ഇതുപോലെ കണ്ണാടി വെച്ചോണ്ടിരിക്കുമല്ലോ.
അതായത് ചാനലിന്റെ അല്ല, ഞങ്ങളത് ചെയ്തായിരുന്നു.
എനിക്കറിയില്ല, ഇങ്ങനെ മാന്തിയായിരിക്കും.
ഏത്?
നിങ്ങളെല്ലാവരും ഒരുമിച്ചിന്നല്ലേ? ഞാൻ മാന്തി കൊടുത്തു. എനിക്കെങ്ങനെ അറിയാം?
ആരും കിട്ടുന്നില്ല കേട്ടോ. പരസ്പരം സീരിയലിലെ പോലെ.
അവൻ ചിരിക്കുന്നു.
അതിന്റെ ബാക്കിൽ
സൂര്യ രേഷ്മ
ഇത് മറ്റേ രക്ഷാബന്ധനല്ലേ കണ്ടിട്ടുണ്ടോ?
ഒന്നിൽ കൂടുതൽ തവണ ഫുഡ് കഴിക്കുന്നുണ്ടോന്ന് അറിയാനോ? നിനക്കെന്താ ഇല്ലാത്ത?
എനിക്ക് വേണ്ട, എനിക്കില്ല, ഞാൻ കട്ടുകളാ.
എടുക്കടാ എടുക്കടാ, താടാ ഇവിടെ. നീ ഒരു കാര്യം ചെയ്തേ, കെട്ടിക്കോ.
നമുക്കിതിന്റെ ആവശ്യമില്ല, ഇവരെ തിരിച്ചറിയണം.
അത് കുറച്ചായിട്ട് 7.
എടുത്തിട്ടല്ലോ.
ആയാലും സൂപ്പർ സ്റ്റാർ അങ്കത്തട്ട് കൂടുതൽ സജീവമാകുന്നതോടെ അടിചുവടുകൾ പകരുന്നത് കണ്ടെത്താൻ ജൂറിമാർ ക്ലേശിക്കേണ്ടി വരും. സംഗീതത്തിന്റെ മാസ്മരിക അനുഭൂതി ഇനി ഈ വേദിയിൽ സ്വരമഴ തീർക്കും. സൂപ്പർ ഷോകളുടെ മർമ്മമറിഞ്ഞ മായാജാലക്കാരൻ MG Sreekumar. നമുക്കുണ്ടായ പല സംശയങ്ങളും മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നതും കേരളത്തിന്റെ പൈതൃക രുചി ഇനി വരും കാലഘട്ടത്തിലും സമഗ്രവും ആധികാരികവും വാസ്തവം നിറഞ്ഞതുമായ വാർത്തകളുമായി അമൃത ന്യൂസ്.
കഴിഞ്ഞ 20 വർഷത്തിന്റെ ഒരു ഗ്ലിംസ് ആണ് നമ്മൾ കണ്ടത്. കണ്ടുപോയപ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും പുതുമയുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഒരുപാട് റെവല്യൂഷൻ. ഇന്ന് നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുന്നതും അത്തരത്തിലൊരു റെവല്യൂഷന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം സാധാരണ
നിയമത്തിലും ബിരുദാനന്തര ബിരുദം നേടിയ അദ്ദേഹം കേരള ഹൈക്കോടതിയിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഭരണപക്ഷ നിലപാടുകൾ ദൗർബല്യമെന്നും തുറന്നു സമ്മതിക്കുന്നു. ചുണ്ടിനും കത്തിനുമിടയിൽ.
ഹൃദയത്തിൽ ചാർത്തിയ കയ്യൊപ്പാണ് അമൃത TV എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
മുമ്പ് തന്നെ വളരെ വലിയ രീതിയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള anchor, actor and of course super model. Let's welcome Shweta Menon on to the stage. ഇനി അടുത്ത ആളുടെ പേര് പറയുമ്പോൾ തീർച്ചയായും ഇന്നിപ്പോ അമൃത സാറിനെ വേദിയിലേക്ക് സ്വാഗതം. Welcome ഞാൻ Sreenivasan on to the stage.
കാലത്തിന് മുന്നിൽ നടന്ന് ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ ഇഷ്ടം നേടി
Director Shri Mahadevan അല്ലെങ്കിൽ
നേരും നർമ്മവും അവ തമ്മിലുള്ള പോർവിളിയും ചേർന്ന നമ്മൾ തമ്മിലൂടെ.
എനിക്കൊരു കടന്നു
രീതിയിൽ എഴുതണം. ഇപ്പം ഞാൻ തനിനിറ പത്രമൊക്കെ വായിച്ചു തുടങ്ങുന്നത്. അപ്പം ഞാനും ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ തനിനിറ പത്രം കലാനിമിഷം.
സാധനത്തിനോട് യാതൊരു പേടിയുമില്ലാതെ അതിനോടൊപ്പം തന്നെ അതിലെ സറ്റയറും സർക്കസും ഒക്കെ വളരെ കൃത്യമായി മിക്സ് ചെയ്ത് അദ്ദേഹത്തിന്റെ വ്യൂസ് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തി, advocate Jayashankar. Video please. Congratulations, Deepthi. Congratulations. Emerging social blogger എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ദീപ്തി വിജയിച്ചിരിക്കുന്നത്. Please. You welcome. Shweta Menon to do the honors of presenting her with the memento. And the director of Brilliant Mother, George, to do the honors. No, she has to walk there. All right, Deepthi, അതെടുക്കാം. ദീപ്തിയുടെ രണ്ട് വാക്കിലേക്ക്.
ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. എന്നോടൊപ്പം അവാർഡ് വാങ്ങുന്ന ബാക്കി 39 പേരോടും ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി.
Thank you, Deepthi. Deepthi, എന്തായാലും ഇനിയും അങ്ങോട്ട് അങ്ങനെയുള്ള നല്ല കോണ്ടന്റുമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ദീപ്തി ദാ ഇതൊന്ന് പിടിച്ച് നേരെ ഫ്രണ്ടിലോട്ട് നമ്മുടെ ഹാളിലേക്ക് ഒന്ന് വന്നാൽ.
ഞാൻ
Thank you, Deepthi. Deepthi, എന്തായാലും ഇനിയും അങ്ങോട്ട് അങ്ങനെയുള്ള നല്ല കോണ്ടന്റുമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ദീപ്തി ദാ ഇതൊന്ന് പിടിച്ച് നേരെ ഫ്രണ്ടിലോട്ട് നമ്മുടെ ഹാളിലേക്ക് ഒന്ന് വന്നാൽ.
ഇങ്ങനൊക്കെ തന്നെയാണ്. എന്താണോ നമ്മൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏയ് ക്യാമറമാൻ അറിയോ, നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് നിങ്ങളെ ചാനലിൽ ഇട്ടൂടായിരുന്നു?
ഞാൻ
പോട്ടാ,
ഇല്ല, അന്റെ
ലൈവ് പോയെന്നാണ് എന്റെ സംശയം.
ഇല്ല ഇല്ല.
ഭയങ്കര സന്തോഷം.
ഞാൻ കണ്ണൂരുകാരനാ, കൂത്തുപറമ്പാ.
മതിയാ.
ആ.
നമ്മുടെ ഞങ്ങൾ തന്നെ.
ഓ, അങ്ങനെ നല്ല ബ്ലാക്ക്. പാൽ കൊടുക്കാൻ പിന്നെ.
Yeah, okay, thank you.